wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
erumapetty നെല്ലുവായിൽ നിയന്ത്രണം വിട്ട കാർ കാനയിലേക്ക് മറിഞ്ഞ് അപകടം. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു.
കറുകപ്പുത്തൂർ അഖിലാണം തെക്കേപ്പുരയ്ക്കൽ വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള സുമേഷ്, നാൽപ്പത് വയസ്സുള്ള വാസുദേവൻ, അറയ്ക്കൽ വീട്ടിൽ ഇരുപത് വയസ്സുള്ള അജ്മൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിൽ നെല്ലുവായി ശ്രീ ധന്വന്തരി ക്ഷേത്ര കവാടത്തിന് സമീപമാണ് അപകടമുണ്ടായത്. നാല് പേരാണ് കാറിലുണ്ടായിരുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. എതിരെ വന്നിരുന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് റോഡരികിലെ കാനയിലേക്ക് മറിയുകയായിരുന്നു. കാറിടിച്ച് കാനയോട് ചേർന്നുള്ള വീടിന്റെ മതിലും തകർന്നു. കാനയുടെ കോൺക്രീറ്റ് സ്ലാബിലിടിച്ച് കാറിന്റെ മുൻവശം പൂർണ്ണമായി തകർന്നു. പരിക്കേറ്റ യാത്രക്കാരെ erumapetty ആക്ട്സ് പ്രവർത്തകർ അത്താണി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. V C V news, Erumapetty.